الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മുത്തക്കുകളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യൻ മഹാനായ അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസമോ മാത്രമല്ല സ്നേഹിക്കേണ്ടതെന്ന്, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഒരു വിശ്വാസി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണമെന്നും കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തവൻ മുസ്ലിമും മുഅ്മിനുമല്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ, നടപടിക്രമങ്ങളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് എന്നും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. അഥവാ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ മുച്ചൂടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണം അവരുടെ റോൾ മോഡൽ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പോലെ നമ്മളൊക്കെ പല ജീവിതത്തിന്റെ റോൾ മോഡലുകളായി അല്ലെങ്കിൽ റോളുകളായി നമ്മൾ ജീവിക്കുന്നവരാണ്. അഥവാ നമ്മളിന്ന് ഒരു പിതാവാണ്, അതുപോലെ തന്നെ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു പിതാവായിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭർത്താവായി കൊണ്ട് ജീവിച്ചു. സുഹൃത്തായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിൽ ജീവിച്ചു. വല്യപ്പയായും അമ്മോശനായും അയൽവാസിയായും സഹയാത്രികനായും യജമാനനായും അധ്യാപകനായും സൈന്യത്തിന്റെ സർവ സൈന്യാധിപനായും ഭരണാധികാരിയായും ജീവിതത്തിൽ ഒരു മനുഷ്യന് നിലകൊള്ളാവുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയെല്ലാം അതിന്റെ റോൾ മോഡലുകളായി മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് കാലഘട്ടത്തിലുള്ള മനുഷ്യന്മാർക്കും ഏറ്റവും നല്ല അനുയോജ്യനായ മാതൃകയായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിച്ചിരുന്നത്. വിശുദ്ധ ഖുർആൻ ഞാൻ ഓതിയ സൂറത്ത് അഹ്സാബിലെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉസ്വത്തുൻ ഹസന, നല്ല മാതൃകയുണ്ട്, നല്ല സ്വീകരിക്കപ്പെടാൻ പറ്റാവുന്ന ഉത്തമമായ മാതൃകയുണ്ട്. ആർക്ക്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ.
വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിനെ ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ പടച്ചതമ്പുരാന്റെ പരലോകത്തെ ആഗ്രഹിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ കൃത്യമായി നമുക്കിവിടെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചത് മുതൽ അല്ല, ജനിക്കുന്നതിന് മുമ്പ് വരെയും ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, അവന് ലഭിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, കടമ കടപ്പാടുകൾ എന്തൊക്കെയായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനിച്ച് ഓരോ മനുഷ്യനും അവൻ്റെതായ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലൂടെ ജീവിക്കുമ്പോൾ അവൻ അനുവർത്തിക്കുകയും അവൻ അനുഷ്ഠിക്കേണ്ടതുമായ എല്ലാ കാര്യങ്ങളും, എന്തിനേറെ മരണാനന്തര ശേഷമുള്ള ജീവിതത്തിൽ പോലും, ആ മരണാനന്തര ശേഷം പോലുമുള്ള കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം, ആ കർമ്മങ്ങളിൽ ചെയ്യേണ്ടുന്ന പ്രാർത്ഥനകൾ എന്തായിരിക്കണം, എല്ലാം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിന്റെ ജീവിതത്തിനിടയിൽ എല്ലാം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന അതിലൊക്കെ നിങ്ങൾക്ക് ഉത്തമ മാതൃക. നിങ്ങൾ നോക്കൂ, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് പോലും റോൾ മോഡലായിരുന്നു. അതാണ് പ്രവാചകന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. പ്രവാചകൻ അന്ന് പ്രവാചകനായിട്ടില്ല. ആ കാലത്ത് പോലും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പ്രവാചകനെ വിളിച്ചിരുന്നത്, മുഹമ്മദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വിളിച്ചിരുന്നത് അൽ അമീൻ എന്ന പേരിലായിരുന്നു. വിശ്വസ്തനായിരുന്നു പ്രവാചകൻ. ആ സമൂഹത്തിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈ വിശ്വസ്തനായ ഈ ചെറുപ്പക്കാരനെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്ന മക്കയിലുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾ പോലും ഏൽപ്പിച്ചിരുന്നത്. നമുക്കറിയാം, ചരിത്രത്തിൽ കാണാൻ സാധിക്കും, വിശുദ്ധ കാബാലയം പുതുക്കി പണിയുന്ന സന്ദർഭത്തിൽ അവിടെ ഹജറുൽ അസ്വദ് എവിടെ വെക്കണം, ആര് വെക്കണം എന്നതിനെ കുറിച്ച് തർക്കം വന്നു. ആ തർക്കം തീർക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾ തീരുമാനിച്ചത് എന്താ? മുഹമ്മദ് എന്ന ചെറുപ്പക്കാരൻ എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനത്തിന് വിട്ടുകൊടുക്കാമെന്നാണ്. ഏറ്റവും നല്ലൊരു മധ്യസ്ഥനായി മഹാനായ പ്രവാചകൻ പ്രവാചകനാകുന്നതിന് മുമ്പ് പോലും, കാരണം എന്താ? അദ്ദേഹം വിശ്വസ്തനാണ്, അദ്ദേഹം സത്യസന്ധനാണ്. അദ്ദേഹത്തിന്റെ തീരുമാനമായിരുന്നു വിശുദ്ധ കാബാലയത്തിൽ ഹജറുൽ അസ്വദ് വെക്കുന്നതിനെ കുറിച്ചുള്ള തീരുമാനത്തിന് അന്തിമമായി ഉണ്ടായത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞിടത്ത് സവിശേഷതയായി പറഞ്ഞിരിക്കുന്ന സൂറത്ത് കലമിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്, വഇന്നക ലഅലാ ഖുൽഖിൻ അളീം. തീർച്ചയായിട്ടും സൂറത്ത് ഖലമിലെ നാലാമത്തെ വചനം അന്ന് സൂചിപ്പിക്കുകയാണ്, മഹാനായ പ്രവാചകരെ, താങ്കൾ ഉത്തമമായ മഹത്തായ സ്വഭാവത്തിനുടമയാണ്. ഇന്ന് വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. നമ്മളിൽ ആരാധനാ കർമ്മങ്ങൾ ഉണ്ടാവും, നമസ്കാരമുണ്ടാവും, നോമ്പുണ്ടാവും, മറ്റു പുണ്യകർമ്മങ്ങൾ ഉണ്ടാവും. പക്ഷേ മനുഷ്യനോട് ഇടപെടുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ കുടുംബങ്ങളിലാണെങ്കിലും നമ്മുടെ വീടകങ്ങളിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിലാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളോടാണെങ്കിലും അവിടെ നമ്മുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന ഒരു രൂപത്തിലേക്ക് പോകാൻ പാടില്ല. ഇവിടെയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല സർട്ടിഫിക്കറ്റ് നൽകുന്നത്, താങ്കൾ ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമയാണെന്ന്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തെല്ലാം നല്ല സ്വഭാവമാണോ ഒരു മനുഷ്യനിൽ ഉണ്ടാകേണ്ടത്, എല്ലാ മഹാനായ പ്രവാചകനും ഉണ്ടായിരുന്നു. ചരിത്രം നമുക്ക് പഠിപ്പിക്കുന്നത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ദയയുള്ളവനായിരുന്നു, അനുകമ്പയുള്ളവനായിരുന്നു, കാരുണ്യമുള്ളവനായിരുന്നു. അതുപോലെ തന്നെ സത്യസന്ധതയും ക്ഷമയും നിഷ്കളങ്കതയും നിസ്വാർത്ഥതയും കരാർ പാലനവും ദാനവും എന്തെല്ലാം സൽഗുണങ്ങളുണ്ടോ എല്ലാ സൽഗുണത്തിന്റെയും മൂർത്തിഭാവമായിരുന്നു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആരാധനാ കർമ്മം കൊണ്ട് മാത്രം നമ്മൾ സ്വർഗത്ത് പോയില്ല. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നാളെ പരലോകത്ത് നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ തുലാസിന് കനം തൂങ്ങുന്നത് നിങ്ങളുടെ ഹുൽഖുൽ ഹസൻ, സൽസ്വഭാവമായിരിക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും മറ്റു പുണ്യകർമ്മങ്ങളൊക്കെ ഉണ്ടാവുന്നതിനോട് കൂടെ തന്നെ നമ്മൾ നമ്മുടെ സമസൃഷ്ടികളോട് പെരുമാറുമ്പോ ക്ഷമയും സ്നേഹവും കാരുണ്യവും ദയയും അനുകമ്പയും കാണിച്ചുകൊണ്ട് ഒരു മാന്യനായ മനുഷ്യനായിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇത് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയിരിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. വഇന്നക ലഅലാ ഖുൽഖിൻ അദീം, താങ്കൾ ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമയാണ് എന്ന്. നോക്കൂ നിങ്ങൾ, മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. അഖ്ബർനി അൻ ഖുൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ ആയിഷ ബീവിയോട് പറയാണ്, ഉമ്മയോട് ചോദിക്കുകയാണ്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ കുറിച്ച് നിങ്ങൾ എനിക്ക് അറിയിച്ചു തരിക, പറഞ്ഞു തരിക. ഖാലത്, അപ്പോ ആയിഷ ബീവി അദ്ദേഹത്തോട് ചോദിക്കുന്നത്, അലസ്ത തഖറഉൽ ഖുർആൻ, നീ ഖുർആൻ ഓതാറില്ലേ, നീ ഖുർആൻ ഓതി പഠിക്കാറില്ലേ? ഖാല, അദ്ദേഹം പറഞ്ഞു, ബല, അതേ ഞാൻ ഖുർആൻ ഓതാറുണ്ട്. ഖാല, അപ്പൊ ആയിഷ ബീവി പറഞ്ഞു, ഫഇന്ന ഖുൽഖുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാനൽ ഖുർആൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു.
ഖുർആനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന എന്തെല്ലാം സൽഗുണങ്ങളുണ്ടോ ആ സൽഗുണങ്ങളെല്ലാം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒത്തൊരുമിച്ചിരുന്നു. ഇത് നമ്മൾ പറയുന്നത് എന്തിനാ? റസൂലിന്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നു എന്ന് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകനെ സ്നേഹിക്കുന്ന സ്നേഹിക്കണമെന്ന് പറയുന്ന ഈ കാലഘട്ടങ്ങളിൽ, ഏത് കാലഘട്ടങ്ങളിലും നമ്മളിൽ ഉണ്ടാകേണ്ടത് നല്ല സ്വഭാവമാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പത്ത് വർഷക്കാലത്തോളം സേവനം ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കണം, നമ്മളൊക്കെ ആലോചിക്കണം. നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന, നമ്മുടെ പാടത്ത് പണിക്ക് വരുന്ന, നമ്മുടെ പറമ്പിൽ പണിക്ക് വരുന്ന ഒരു മനുഷ്യൻ എത്ര കാലം നമ്മളോട് നല്ല രൂപത്തിൽ പെരുമാറുന്നു, അയാൾ നമ്മൾ പിന്നീട് പണിക്ക് വിളിച്ചാൽ വരികയോ എന്ന് നമ്മൾ ആലോചിക്കുക. ഇവിടെയാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഖദിബ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഞാൻ പത്ത് കൊല്ലം ഞാൻ ഖിദ്മ ചെയ്തു, പത്ത് കൊല്ലം. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫമാ ഖാല ലീ ഉഫിൻ, ഒരിക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസേ, ഛേ, നീ അത് ചെയ്തത് ശരിയായില്ല, വലാ ലിമ സനഅത വലാ ലം വലാ അലാ സനഅത, നീ എന്തേ അത് ചെയ്യാൻ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ല. നോക്കി, എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിന്റെ മാറ്റം നിങ്ങൾ നോക്കണം. പത്ത് കൊല്ലം അനസ് റളിയല്ലാഹു അൻഹു വീട്ടിൽ ഹിദ്മ ചെയ്തിട്ട് ഒരിക്കൽ പോലും അനസ് റളിയല്ലാഹു അൻഹുവിന് വെറുപ്പുള്ള ഒരു വാക്ക് പോലും ആ തിരുദൂതന്റെ വായിൽ നിന്നും വന്നില്ല എന്ന് പറയുമ്പോ ആ പ്രവാചകന്റെ സ്വഭാവത്തിന്റെ മഹിമ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്രമാത്രം ഉന്നതമായ സ്വഭാവത്തിന്റെ, ഉത്കൃഷ്ടമായ സ്വഭാവത്തിന്റെ മൂർത്തിഭാവമായിരുന്നു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഭാര്യമാരെ അടിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈ കൊണ്ട് ഒരു മനുഷ്യനെയും ഒരു സേവകനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിക്കേണ്ടി വന്നിട്ടില്ല. ഇത് നമ്മൾ പറയുന്നത് എവിടെയെന്നറിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്വന്തം ഭാര്യമാരെ, നമ്മുടെ കിടപ്പറ പങ്കിടുന്ന സ്വന്തം ഭാര്യമാരെ വളരെ മൃഗീയമായി അടിക്കുന്ന മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം മക്കളെ പോത്തിനെ പോലെ, പോത്തിനെ തല്ലുന്നതിനെ പോലെ, പോത്തിനെ തല്ലാൻ പാടില്ല, പോത്തിനെ തല്ലുന്നത് പോലെ തല്ലുന്ന ആളുകൾ, എന്തിനേറെ സ്വന്തം പിതാവിനെ പോലും അടിച്ച ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിന്റെ ഗുണം നമ്മൾ മനസ്സിലാക്കുന്നത്. ആയിഷ ബീവി പറയാണ്, മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ ഖത്തു ബിയദിഹി, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെയും തന്റെ കൈ കൊണ്ട് അടിച്ചിട്ടില്ല.
നമ്മൾ ആലോചിക്കണം, നമ്മൾ നിസ്കാരത്തിന്റെ സഫിലുണ്ടാകും, നമ്മളെല്ലാ പുണ്യകർമ്മവും ഉണ്ടാകും. നമ്മുടെയൊക്കെ സ്വഭാവം നമ്മുടെ വീട്ടിൽ പോയി ഭാര്യമാരോട് ചോദിച്ചാൽ മതി, ഇല്ലേ? പല കുടുംബങ്ങളിലും പ്രശ്നമാണ്. എന്താ പ്രശ്നം? അദ്ദേഹം വളരെ മൃഗീയമായി മർദ്ദിക്കുകയാണ്, അടിക്കുകയാണ്. അടിക്കാത്ത ഭർത്താക്കന്മാർ എത്രയുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾ. ഭാര്യമാരെ അടിക്കുക എന്നുള്ളത് ഒരു യോഗ്യതയായി നിങ്ങൾ കാണാൻ സാധിക്കും പാടില്ല. നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മക്കളെ മൃഗീയമായി അടിക്കുന്ന ആളുകളുണ്ട്. ഇത് വളരെ നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും തന്റെ കൈ കൊണ്ട് അടിച്ചില്ല. വലാ അംറഅത്തൻ വലാ ഖാദിമൻ, തന്റെ വേലക്കാരനെയോ സ്ത്രീകളെയോ ഭാര്യമാരെയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിച്ചിട്ടില്ല. ക്ഷമ വേണം നമുക്ക്, മാന്യമായ സ്വഭാവമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. റസൂലുള്ളാഹിയെ ഓർക്കുന്ന ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടുന്ന സംഗതിയാണ്. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാ അൻ യുജാഹിദ ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമര യുദ്ധത്തിന്റെ പോയ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. അല്ലാതെ സാധാരണഗതിയിൽ ഒരു സ്ത്രീയെയോ ഒരു ഭാര്യയെയോ ഒരു വേലക്കാരനെയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു ഭർത്താവായിക്കൊണ്ട് ഇങ്ങനെ ഒരു ഗൗരവത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നില്ല. തന്റെ പാതികളായ ഭാര്യമാർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റാവുമോ അതെല്ലാം ചെയ്യുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയായിരുന്നു മഹാനായ പ്രവാചകൻ. പലപ്പോഴും നമ്മൾക്കൊക്കെ പുരുഷന്മാരായിട്ടുള്ള ആളുകൾക്ക് ഭർത്താക്കന്മാർക്കായിട്ടുള്ള സ്വഭാവമുണ്ട്. ചിലരിലെങ്കിലും നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് കൊടുത്ത് കസാലയിൽ പോയിരിക്കും. ചെയ്യേണ്ടുന്ന നമുക്ക് ചെയ്യാവുന്ന വീട്ടിൽ ചെയ്യാവുന്ന ജോലികൾ നമുക്കും ചെയ്യാം. സ്ത്രീകളെ ഭാര്യമാരെ സഹായിക്കാം. ആയിഷ ബീവി പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്സിഫു നഅലഹു വയുഖയ്യിതു സൗബഹു വയഅമലു ഫീ ബൈതിഹി കമാ യഅമലു അഹദുക്കും ഫീ ബൈതിഹി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാ. റസൂലുള്ളാഹി പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ചെരുപ്പ് കഷ്ണം വെക്കും, വസ്ത്രം തുന്നും. ഒരു മനുഷ്യൻ നിങ്ങളൊക്കെ എന്തെല്ലാം വീടുകളിൽ ചെയ്യുമ്പോ അതെല്ലാം റസൂലുള്ളാഹിയും ചെയ്യുന്നു. ഒരു സാധാരണ മനുഷ്യരായിരുന്നു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭാര്യമാർക്ക് ആടിനെ കറക്കും, മറ്റേ ദിവസം കാണാൻ സാധിക്കും. ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ തന്റെ ഇണകൾക്ക് സഹായിച്ചു കൊടുക്കുന്ന ആളായിരുന്നു മഹാനായ പ്രവാചകൻ എന്ന് ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇപ്പൊ നോക്കൂ, ഇന്ന് ഇന്നിപ്പോ സെപ്റ്റംബർ ഏഴ് അധ്യാപക ദിനം കൂടിയാണ്. ഈ ദിവസത്തിന്റെ ഒരു ഒരു പ്രത്യേകത അതാണ്. എന്നാൽ മഹാനായ പ്രവാചകൻ ഏറ്റവും നല്ല ഒരു മാതൃകാ അധ്യാപകൻ കൂടിയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ലാസ്സിനെ കുറിച്ച് ഹദീസുകളിൽ കാണാൻ സാധിക്കും. കാന യുഹദ്ദിസു ഹദീസൻ ബയ്യിനൻ ഫസിലാന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ കൃത്യമായി ക്ലിയർ ആയിക്കൊണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുക. റസൂലുള്ളാഹിന്റെ ക്ലാസ്സൊക്കെ റസൂൽ അധ്യാപകൻ എന്ന നിലയിൽ ഒരു മാതൃകാ അധ്യാപകനായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആവശ്യമില്ലാത്തൊന്നും സംസാരിക്കൂല, വളരെ ക്ലിയർ ആയി. അതാണ് റസൂലുള്ളാഹിന്റെ ഹദീസ് പറയും, യുഹദ്ദിസു ബയ്യിനൻ ഫസ്ല, വളരെ ക്ലിയറായി ശ്രോതാക്കൾക്ക് തന്റെ പഠിതാക്കൾക്ക് മനസ്സിലാവുന്ന രൂപത്തിലായിരുന്നു. യഹ്ഫദുഹു മൻ ജലസ ഇലൈഹിന, സദസ്സിലുള്ള ആളുകൾക്കൊക്കെ ഗ്രാഹ്യമാവുന്ന രൂപത്തിലാണ് റസൂലുള്ളാഹിന്റെ ക്ലാസ്. ഇതിപ്പോ അധ്യാപക ദിനം, നല്ലൊരു അധ്യാപകൻ കൂടിയായിരുന്നു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ ഒന്നും രണ്ടും മൂന്നും ഒന്നും ഖുതുബ മതിയാവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മറ്റൊരാൾക്ക് വെറുപ്പുള്ള ഒരു സംഗതി പറയില്ല. ഇപ്പൊ നിങ്ങൾ നോക്കി, നമ്മുടെയൊക്കെ പല ആളുകളുടെയും സ്വഭാവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന നമ്മുടെ ഭാര്യമാര് സാധനങ്ങൾ കൊണ്ടേ കൊടുക്കുന്നുണ്ടോ? പക്ഷെ ആ ഭക്ഷണത്തിന് എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ അപ്പം നമ്മൾ കുറ്റം പറയും, ഭാര്യമാരെ നമ്മൾ ആക്ഷേപിക്കും. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഭക്ഷണത്തിൽ കുറ്റം പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മളിൽ എത്ര ആക്കി സാധിക്കും? നിങ്ങൾ നോക്കി, മാ ആബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ ഖത്തു, ഒരിക്കൽ പോലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുന്ന ഭക്ഷണത്തിന് കുറ്റം പറയാറില്ല. നമ്മളെയൊക്കെ ഭാര്യമാർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ തന്നെ മടിയായിരിക്കും. ഓരൊക്കെ ക്ഷമന്റെ നെല്ലിപ്പലക കണ്ടിട്ടായിരിക്കും അവർ നമുക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്തുണ്ടാക്കിയാലും കുറ്റം കുറ്റം പറയാനായിട്ട് ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്, വീട്ടിലെ ചില സഹോദരന്മാരുണ്ട്. ഇതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല. റസൂലുള്ളാഹിന്റെ സ്വഭാവമൊക്കെ നിങ്ങൾ കുറ്റം ഉണ്ടാവില്ലേ? ആര് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിനൊക്കെ കുറ്റമുണ്ടാവും, പോരായ്മകൾ ഉണ്ടാവും. പക്ഷേ റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്താണെന്നുണ്ടെങ്കിൽ ഇനിസ്തഹാവു അക്കലഹു, നബിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നബി തിന്നു. അതാണ് ഇഷ്ടപ്പെട്ടാൽ നബി തിന്നു. വൈൻ കരിഹു തറക്കഹു, നബിക്ക് വേണ്ട, ഇത് അത്ര നല്ലതല്ല എന്ന് നബി അത് മാറ്റി വെക്കും, കഴിക്കാതെ. എന്നാലും കുറ്റം പറയാൻ നോക്കില്ല. ഇതൊക്കെ നമ്മൾ സൈക്കോളജിക്കലായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നന്മ ഉണ്ടെങ്കിൽ പറയും വേണം. ആലോചിച്ച് പലപ്പോഴും നമുക്കൊക്കെ അതിന് ഭയങ്കര മടിയാ. നമ്മുടെ ഭാര്യ ഉണ്ടാക്കി തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ സഹോദരന്മാരുണ്ടാക്കി തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, ആ സുഹൃത്ത് അതിനൊരു നല്ല വർത്താനം പറഞ്ഞൂടെ, ഇന്ന് ഉണ്ടാക്കിയത് ഉഷാറായി കേട്ടോ. നിങ്ങളൊരു ഭാര്യമാരോട് ഇന്ന് പറഞ്ഞു നോക്കി, എടി ഇജ്ജ് ഇന്ന് ഉണ്ടാക്കിയ കറി സാധാരണ ഉണ്ടാക്കുന്നത് പോലെയല്ല, ഇന്ന് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക. അവരാ തീയിലും പുകയിലും ഇരുന്നു കൊണ്ടുണ്ടാകുന്ന ഭക്ഷണത്തിന് കുറ്റം പറയുന്ന ഒരു സ്വഭാവം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുകൂടി നമ്മൾ ആലോചിച്ചു. ഇനി നോക്കൂ നിങ്ങൾ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പേരമക്കളെ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മ വെക്കാറുണ്ടായിരുന്നു. അപ്പൊ ഒരിക്കൽ ഒരു അറാബി വന്നുകൊണ്ട് ചോദിച്ചു, അല്ല നബി, നിങ്ങൾ കുട്ടിയെ ഉമ്മ കൊടുക്കുകയാണോ? അപ്പൊ ഈ അറാബിനോട് നബി പറഞ്ഞു, എന്റെ മനസ്സിൽ കരുണയില്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും ചിലപ്പോ വല്യപ്പയാണല്ലോ, ആന കളിക്കും. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യും കാലും മുട്ടുകുത്തി നിന്നിട്ട് ഹസനും ഹുസൈനും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് കയറിയിട്ട് ആന കളിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഇതാണ് റസൂല്. മഹാനായ പ്രവാചകൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ നബിയുടെ പൊന്നോമന പുത്രി വലുതായിട്ട് പോലും വീട്ടിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ഉമ്മ കൊടുത്തായിരുന്നു സ്വീകരിച്ചിരുന്നത്.
വലിയ പെണ്ണായിട്ട് പോലും സ്വന്തം മകളെ ഉമ്മ കൊടുത്ത് സ്വീകരിക്കുന്ന നബി, ഇതാണ് റസൂല്. നമ്മൾ റസൂലിനെ കൃത്യമായി മനസ്സിലാക്കണം, പ്രവാചകനെ നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബീവിന്റെ വീട്ടിൽ വന്നു. അപ്പൊ നോക്കുമ്പോ അലിയാരവിടല്ല, പുതിയാപ്പിളല്ല, മരുമകനില്ല. അപ്പൊ ആ ഫാത്തിമ ബീവിനോട് ചോദിച്ചു, എവിടെ അലിയാരെവിടെ? അപ്പൊ പറഞ്ഞു, നബിയെ, ഇപ്പ ഞാനും അലിയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കുണ്ടായി, അദ്ദേഹം ഇവിടുന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, ഒരു അമ്മോശക്കാക്ക ചെല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എവിടെയാണ് അലി? അങ്ങനെ അലി അന്വേഷിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പൊ മദീന പള്ളിയിൽ, ആ മണലുള്ള പള്ളിയിൽ അലി റളിയല്ലാഹു അൻഹു കിടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടൻ അദ്ദേഹത്തിന് അടുത്ത് ചെന്ന് ഇരുന്നു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖും യാ അബാ തുറാബ്, മണ്ണ് പുരണ്ടവരെ എഴുന്നേൽക്ക്. സ്വന്തം മരുമകന്റെ അടുത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ അങ്ങോട്ട് ചെല്ല, നമ്മുടെയൊക്കെ നിലപാടെന്തായിരിക്കും? ആ എന്റെ കെട്ടിച്ചു കൊണ്ടുവന്ന മകളെ ഇവിടുന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയി കിടക്കണേ, ഓന് വാണെങ്കിൽ ഇങ്ങോട്ട് വന്നോ, ഇത് സഞ്ചി മാറാപ്പൊക്കെ എടുത്തിട്ട് ഇപ്പൊ പോര് എന്ന് പറഞ്ഞ് കൊണ്ടുപോരുന്ന സ്വഭാവം നമുക്കുണ്ടാകും. അമ്മോശമക്കം മരുമകന്റെ അടുത്തേക്ക് ചെല്ല, ആ പുറത്തുള്ള മണ്ണൊക്കെ മണലൊക്കെ തട്ടിക്കൊടുത്ത് അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ ഫാത്തിമാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു അമ്മോശാക്കാരുടെ ചരിത്രം നോക്കും. ഇതായിരുന്നു അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടുന്നത്. അലി റളിയല്ലാഹു മരുമകനായ സമയത്ത് പലപ്പോഴും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ചില തമാശകൾ ഒപ്പിക്കും. ആ തമാശകളൊക്കെ നൂറ് ശതമാനം ഉൾക്കൊള്ളാൻ മനസ്സുള്ള ഒരു അമ്മോശം കാക്കയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു നബിയും ഈത്തപ്പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ സംഭവം. നിങ്ങൾ ആലോചിക്കണത്, ഒരു അമ്മോശൻ, ഒരു പണ്ഡിതൻ, നബി എന്നൊക്കെ പറയുമ്പോ നമ്മുടെ മനസ്സിൽ മുഹമ്മദ് നബി എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിലുള്ള ഒരു ചിത്രം ഉണ്ടാവും. ആരോടും മുണ്ടാതെ വളരെ ഗൗരവത്തിൽ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു വ്യക്തി. അങ്ങനെയല്ല, അലിയാരുമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലിയാർ ഒരു പണിയൊപ്പിച്ചു. അദ്ദേഹം തിന്നുകൊണ്ടിരിക്കുന്ന ഈത്തപ്പഴത്തിന്റെ കുരുവൊക്കെ നബി കാണാത്ത രൂപത്തിൽ നബിയുടെ മുമ്പിലേക്ക് എല്ലാം നീക്കി വെച്ചു. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ നബിയുടെ മുമ്പിൽ ഒരുപാട് കുരുണ്ട്, അലി റളിയല്ലാഹുവിന്റെ മുമ്പിൽ ഒറ്റ കുരുവില്ല, ഈത്തപ്പഴത്തിന്റെ കുരു. അലി റളിയല്ലാഹു പറഞ്ഞു, നബിയെ, കൊണ്ടുവച്ച ഈത്തപ്പഴമൊക്കെ നിങ്ങൾ തന്നെ തിന്നല്ലോ. അലി റളിയല്ലാഹുവിന്റെ ഈ തമാശ നൂറ് ശതമാനം നബിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ തന്നെ തിരിച്ചടിച്ചു, അലി, ഞാൻ എനിക്ക് കുരു അടക്കി കാരക്ക തിന്നാറില്ലല്ലോ. നിങ്ങൾ നോക്കിയണി, ഒരു അമ്മോശം കാക്കിയും മരുമകനും തമ്മിലുള്ള എത്ര രസകരമായ ഒരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. ഇതായിരുന്നു റസൂലുള്ള. ഈ റസൂലുള്ളയുടെ മാതൃകയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കുക. മാത്രവുമല്ല, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പലപ്പോഴും വിശ്വാസികൾക്ക് പ്രയാസമുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും റസൂലുള്ള മാറി നിന്നു. എല്ലാ കാര്യങ്ങളും, ഇത്ര വരെ ആരാധനകളിൽ പോലും എന്റെ സമൂഹത്തിലെ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുമോ എന്ന് വിചാരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും അതിൽ പോലും ചുരുക്കിയിരുന്നു എന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇന്നി ലാ അഖുമു ഫിസ്സലാ, ഹദീസ് റസൂലുള്ളാഹി പറയാണ്, ഇന്നി ലാ അഖൂമു ഫിസ്സലാ ഉരീദു അൻ ഉതവ്വില. ഞാൻ ചില നമസ്കാരങ്ങളിൽ ഇമാമായി നിന്ന് സുദീർഘമായി ഓതാൻ വേണ്ടി ഉദ്ദേശിക്കും നിസ്കാരത്തിൽ. അപ്പോഴായിരിക്കും ഫഅസ്മഉ ഫഅസ്മഉ ബുകാ അസ്സബി, അപ്പോഴായിരിക്കും ചെറിയ കുട്ടികളുടെ ഉമ്മമാരുടെ കൂടെ വന്ന ചില കുട്ടികളുടെ കരച്ചിൽ ഞാൻ കേൾക്കുന്നത് നിസ്കരിക്കുന്ന സമയത്ത്. അപ്പൊ റസൂലുള്ളാഹി പറയാണ്, ഫഅതജവ്വസു ഫീ സ്വലാത്തി കറാഹിയതൻ അൻ അശുക്ക അലാ ഉമ്മിഹി. ആ കുട്ടികളുടെ മാതാവിന് പ്രയാസമാകുമോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ചുരുക്കി നിസ്കരിക്കുന്നു. ഇതാണ് റസൂൽ. ആ മുസ്ലിം സമൂഹത്തിലെ ആളുകൾക്ക് ഒരു പ്രയാസവും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം പോലും ചുരുക്കിയിരുന്നു. നിങ്ങൾ നോക്കി, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന സന്ദർഭത്തിൽ ചില കുട്ടികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൗതുകം എന്ന നിലയിൽ ഒരു മരത്തിൽ നിന്നും കുറെ പക്ഷികളും അതിന്റെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അവിടെ. ഈ ബാലന്മാരായിട്ടുള്ള സഹാബികൾ എന്ത് ചെയ്തു? കുറച്ചാളുകൾ, ഒന്നോ രണ്ടാളുകൾ അതിൽ നിന്നും ആ പക്ഷിക്കുഞ്ഞുങ്ങൾ എടുത്ത് പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് കൊണ്ടു കൊടുത്തു, ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങിയില്ല. റസൂലുള്ളാഹി ചോദിച്ചു, നിങ്ങളിത് എടുത്തപ്പം അതിന്റെ തള്ളപ്പക്ഷി എവിടെയായിരുന്നു? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ എടുക്കാൻ നോക്കുന്ന സമയത്ത് തള്ളപ്പക്ഷി ആ മരത്തിന്റെ ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് പറഞ്ഞു, വേഗം നിങ്ങൾ ഈ കുട്ടികളെ ആ തള്ളപ്പക്ഷിക്ക് കിട്ടാവുന്ന രൂപത്തിൽ കൊണ്ടുപോകുക. അതുകൊണ്ടാണ് റഹ്മത്തുൽ ആലമീൻ, ലോകരുടെ ലോകർക്കുള്ള കാരുണ്യമായിരുന്നു റസൂൽ എന്ന് പറയുന്നത്. എല്ലാവരോടും, പ്രത്യേകിച്ച് വിശ്വാസികളോട്, വിശ്വാസികൾക്ക് പ്രയാസകരമാകുന്ന എല്ലാ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയിരുന്നു. വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയാം, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് അല്ലാഹു പറയാം, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും, തീർച്ചയായും നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രവാചകൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. എന്താണ് ആ പ്രവാചകന്റെ പ്രത്യേകത? ആ പ്രവാചകന്റെ പ്രത്യേകത അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമാവുക എന്നുള്ളത് അദ്ദേഹത്തിന് അസഹ്യമാണെന്നാണ്. വിശ്വാസികൾക്ക് എന്തെങ്കിലും പ്രയാസകരമാവും എന്നുള്ളത് നബിക്കത് സഹിക്കാൻ പറ്റൂല. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് അങ്ങേയറ്റം ദയാലുവായിരുന്നു പട പടച്ചവന്റെ റസൂൽ എന്നാണ് അള്ളാന്റെ റസൂൽ റഊഫുർ റഹീം. അള്ളാന്റെ രണ്ട് സിഫത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിടെ ഫിറ്റ് ചെയ്തത്. അവസാനം അദ്ദേഹം റഊഫായിരുന്നു, ദയാലുവായിരുന്നു അള്ളാന്റെ റസൂൽ. റഹീം ദയാലുവായിരുന്നു, പരമ കാരുണ്യകനായിരുന്നു എന്നിവിടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുക. ഇതാണ് റസൂൽ. ഈ റസൂലിനെ ഈ മാസം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്ന എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ റസൂലിനെ മനസ്സിലാക്കിക്കൊണ്ട് റസൂലിന്റെ ജീവിതത്തിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ.